വേടനെതിരെ അസഭ്യപ്രയോഗവുമായി hindu aikya vedi മുഖ്യ രക്ഷാധികാരി KP Sasikala. Rap സംഗീതത്തിന് പട്ടികജാതി പട്ടികവർഗവുമായി പുലബന്ധമില്ല. വേടന്മാരുടെ തുണിയില്ലാ ചട്ടങ്ങൾക്ക് മുൻപിൽ സമാജം അപമാനിക്കപ്പെടുന്നുവെന്നും KP Sasikala പറഞ്ഞു.
ശശികലയുടെ ഒരു ന്യൂസാണ് കണ്ടത്. അപ്പോൾ ഇവർ പണ്ട് മുതൽ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, എവിടെയെങ്കിലും ഒരു ഫംഗ്ഷൻ നടക്കുമ്പോഴത്തേക്കും ഒരു പ്രസംഗം വന്നിട്ട് പറഞ്ഞിട്ട് പോവും, പിന്നെ അത് വിവാദമാവും. എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ രീതിയിൽ ഈ വിദ്വേഷ പ്രസംഗം മാത്രം നടത്തണമെന്നുള്ള കാര്യം എനിക്ക് പിടികിട്ടിയിട്ടില്ല. നമുക്കെന്തായാലും പുള്ളിക്കാരി എന്താ പറഞ്ഞതെന്നുള്ളത് നോക്കാം.
ഇന്ന് വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിലാണ് ആ സമാജം അപമാനിക്കപ്പെടുന്നത്.
ഫസ്റ്റ് തന്നെ പുള്ളിക്കാരി പറഞ്ഞ പ്രസ്താവന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുന്നിലാണ് അപമാനിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. പുള്ളി നടത്തുന്നത് റാപ്പ് സംഗീതമാണ് നടത്തുന്നത്. അപ്പോൾ റാപ്പ് എന്താണെന്നുള്ളതും അവർ അതിൻ്റെ ഇടയിൽ ആ ഷർട്ട് എന്തിനാണ് ഊരുന്നതെന്നുള്ളത് ആ ഒരു ഇതിനെ പറ്റിയിട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അത് ആ ഒരു ആർട്ടിൻ്റെ ഒരു കൾച്ചർ അങ്ങനെയാണ്, മനസ്സിലായില്ലേ? അല്ലാണ്ടത് വൃത്തികേട് കാണിക്കാനായിട്ടോ എന്തെങ്കിലും വേണ്ടിയിട്ടുള്ളതല്ല. കൂടുതൽ എനർജിക്ക് വേണ്ടിയിട്ടും അതേപോലത്തെ കാണുന്ന കാണികളെ ഒന്ന് ചിയർ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിന് വേണ്ടിയിട്ടാണ് അവരങ്ങനെ മുകളിലത്തെ ഷർട്ട് ഊരുന്നത്, അല്ലാണ്ട് അത് വൃത്തികേട് കാണിക്കാൻ വേണ്ടിയിട്ടല്ല.
അതുകൊണ്ട് സാധാരണക്കാരന് പറയാനുള്ളത് കാതു തുറന്ന് കേൾക്കണം.
സാധാരണക്കാർക്ക് പറയാനുള്ളത് കാത് തുറന്ന് കേൾക്കുന്നുള്ളതാണ്. ഏത് സാധാരണക്കാർക്ക്? ഞങ്ങളെപ്പോലത്തെ സാധാരണക്കാർക്ക് നിങ്ങളോട് ഈ കാര്യത്തിൽ യോജിപ്പില്ല. അപ്പം അതുകൊണ്ട് സാധാരണക്കാരെ കൂട്ടുപിടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഈ പറയാൻ പോണതെല്ലാം വിദ്വേഷമായിട്ടുള്ള കാര്യമല്ലേ, വർഗീയത തന്നെയല്ലേ പറയുന്നത്. ഈ താഴ്ന്ന ജാതിക്കാരെ മാറ്റി നിർത്തണം എന്നുള്ള രീതിയിലുള്ള പ്രസംഗം തന്നെയല്ലേ ഇപ്പോഴും പറയുന്നത്.
പറയാനുള്ളത് കാതു തുറന്ന് കേൾക്കണം. കഞ്ചാവോളികൾ പറയുന്നതേ കേൾക്കൂ എന്ന ഭരണകൂടത്തിന്റെ രീതി
അടുത്തൊരു ടേം പുള്ളിക്കാരത്തി ഉപയോഗിച്ചിരിക്കുന്നത് കഞ്ചാവോളികൾ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ടേം നിങ്ങളെന്തായാലും ഒരു ടീച്ചറൊക്കെ അല്ലേ, ടീച്ചറിൻ്റെ വായിൽ നിന്ന് ഇതേപോലത്തെ വാക്കുകളൊക്കെ പറയുന്നത് നല്ലതാണോ? കഞ്ചാവ് പുള്ളിയുടെ പിടിച്ചിട്ടുണ്ട്. അതിനുശേഷം പുള്ളി തന്നെ വന്നിട്ട് പറയുക ചെയ്ത്, ഇനി ഇങ്ങനത്തെ ഒരു മിസ്റ്റേക്ക് പുള്ളിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാതിരിക്കാൻ നോക്കുന്നുള്ളതിൽ പറയുക ചെയ്ത്. ഇങ്ങനത്തെ ഒരു തെറ്റ് ഒരാളുടെ ഭാഗത്ത് നിന്ന് നമ്മളുടെ സമൂഹത്തിൻ്റെ അടുത്ത് ഉണ്ടാകുമ്പോഴത്തേക്കും നമ്മൾ അവരെ അത് പറഞ്ഞ് അധിക്ഷേപിച്ച് മാറ്റി നിർത്തല്ലേ വേണ്ടത്. അവർക്ക് ആ ഒരു തെറ്റ് തിരുത്താനുള്ള ഒരു അവസരം കൊടുക്കുകയും അവരെ പിടിച്ചേൽപ്പിച്ച് നമ്മളുടെ കൂടെ നിർത്തുകയും അവരെ ഉയരങ്ങളിലേക്ക് നയിക്കുകയാണ് വേണ്ടത്.
ജാതി പട്ടിക വിഭാഗങ്ങൾക്ക് തനതായ എന്തെന്ത് കലാരൂപങ്ങളുണ്ട്. റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാരൂപം? ഗോത്ര സംസ്കൃതി അതാണോ അവരുടെ വ്യക്തിത്വം?
പുള്ളിക്കാരത്തി ചോദിക്കുന്നത് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് ബാക്കി എന്തൊക്കെ കലാരൂപങ്ങളുണ്ട് അവരുടേതായിട്ടുള്ളത്, റാപ്പ് സംഗീതമാണെന്നുള്ളതാണ്. പുള്ളിക്കാരി എന്തോ ഒരു 10 വർഷം മുമ്പ് ഉറങ്ങിക്കിടന്നിട്ട് ഇന്നലെ എണീറ്റ് വന്ന് പ്രസംഗിച്ച പോലെയുള്ള രീതിയിലാണ് ഈ പറയുന്നത്. ഇവിടെ വന്ന മാറ്റങ്ങളൊന്നും അംഗീകരിക്കാനായിട്ട് പുള്ളിക്കാരി തയ്യാറല്ല.
സമൂഹത്തിൽ താഴെ തട്ടിൽ കിടക്കുന്ന ആൾക്കാർ അതേപോലെ തന്നെ കിടക്കണം. നിങ്ങൾ പഴയ രീതിയിൽ തന്നെ ഈ മുണ്ടും മടക്കി കുത്തി വാക്കത്തിയും കോടാലിയും എടുത്തിട്ട് മരം വെട്ടലും കൃഷിയുമായിട്ട് നടന്നിട്ട് ഈ മേലാളന്മാരായിട്ടുള്ള ആൾക്കാരെ, സവർണരായിട്ടുള്ള ആൾക്കാരെയും സേവിക്കണം എന്നുള്ളൊരു രീതിയിലാണ് ഈ പുള്ളിക്കാരത്തി പറയുന്നത്. അത് നമുക്ക് കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. നിങ്ങൾ എന്തിനാണ് ഈ രീതിയിലുള്ള പരാമർശം നടത്തുന്നത്? ഇപ്പോഴും നിങ്ങളും വർഗീയത തന്നെയല്ലേ പറയുന്നത്. സത്യം പറയുന്ന ആളുടെ വാ മൂടിക്കെട്ടാനാണ് നിങ്ങളെപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കാലമൊക്കെ മാറി. ഇനി ഇങ്ങനത്തെ ഇതൊന്നും നടക്കുന്നില്ല. ആൾക്കാർക്കൊക്കെ ബുദ്ധിയും വിവരം വെച്ച് തുടങ്ങി. ഈ മേലാളന്മാരേക്കും അല്ലെങ്കിൽ പണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് മാത്രം കേട്ടാൽ മതി റാപ്പ് സംഗീതം. പാവപ്പെട്ട ആൾക്കാർ എൻജോയ് ചെയ്യട്ടെ. അതിൽ നിങ്ങൾ എന്തിനാണ് അത് ഡിവൈഡ് ചെയ്യണം? എന്തിനാണ് ഇന്നിന്ന കാര്യങ്ങൾ ഇന്ന ആൾക്ക്, അല്ലെങ്കിൽ ഈ കുറച്ച് കാര്യങ്ങൾ ഇവർക്ക് വിധിക്കപ്പെട്ടാണ്, അത് മാത്രം ചെയ്താൽ മതി എന്ന് എന്താണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ പറയുന്ന വാക്കുകൾക്ക് നിങ്ങൾക്ക് എതിരായിട്ട് തന്നെ തിരിഞ്ഞു കൊത്തുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി എനിക്ക് വേറൊരു കാര്യം ഷെയർ ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോൾ ഫേസ്ബുക്കിലൂടെ പോകുമ്പോഴത്തേക്കും പല ആൾക്കാരും വേടനെതിരെ, വേടൻ്റെ പാട്ടുകൾക്കെതിരെ പറയണം, നിങ്ങൾ പാട്ട് പാടുമ്പോഴത്തേക്കും ഇതേപോലുള്ള വർഗീയമായിട്ടുള്ള വരികൾ ഉപയോഗിക്കരുത്, കേരളത്തിൽ ഒന്നും വർഗീയത ഇല്ല എന്നുള്ള രീതിയിലേക്കുള്ള കാര്യങ്ങൾ പല ആൾക്കാരും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോസ് ഇടുന്ന കാണാറുണ്ട്. അങ്ങനത്തെ വരികൾ കൂടുതൽ വർഗീയത ഉണ്ടാക്കും. ഇപ്പം കേരളത്തിൽ വർഗീയത ഇല്ലെന്നുള്ള ഒരു രീതിയിൽ പറയുന്നത്. നമ്മൾ ഗൂഗിളിൽ പോയിട്ട് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി നായർ മാട്രിമോണി എന്നുള്ളത്. അപ്പോൾ ആ നായർ മാട്രിമോണി വരുമ്പോഴത്തേക്കും അതിലെന്താണ് പറയുന്നുള്ളത് നോക്കാം. ലക്ഷക്കണക്കിന് നായർ തങ്ങളുടെ ജീവിത പങ്കാളികളെ ഇവിടെ കണ്ടെത്തി. ഇവിടെ നായർ എന്നുള്ളൊരു വാക്ക് ഉപയോഗിക്കുന്നത് അതെന്താണ്? അത് ജാതിയല്ലേ? ഇനി അടുത്തത് നമുക്ക് നോക്കാം, അടുത്ത മാട്രിമോണി ഏതാണെന്നുള്ളത്. അടുത്താണ് ഈഴവ മാട്രിമോണി. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കുന്നതാണ് ഈഴവർക്കുള്ള നമ്പർ 1 വിവാഹ സേവനം. ലക്ഷക്കണക്കിന് ഈഴവർ ഇവിടെ തങ്ങളുടെ ജീവിത പങ്കാളികളെ കണ്ടെത്തി. ഇങ്ങനത്തെ മാട്രിമോണി എത്ര എണ്ണം ഉണ്ട് നാട്ടിൽ? അപ്പോൾ നിങ്ങളെപ്പോലത്തെ ആൾക്കാർ പറയുന്നത് വേടനാണ് ജാതിയും ഈ വർഗീയതയൊക്കെ കൊണ്ടുവന്ന ഉള്ളതാണ്. നമ്മൾ എല്ലാവരെയും ജനാധിപത്യ അടിസ്ഥാനത്തിലാണ് എല്ലാവരും നമ്മൾ സഹകരിച്ച് പോരുന്നത്. അപ്പോൾ എല്ലാവരും നമ്മൾ മനുഷ്യരായിട്ടാണ് കാണേണ്ടത്, അല്ലാതെ ജാതിയുടെ അടിസ്ഥാനത്തിൽ ഇതേപോലെ വേർതിരിക്കേണ്ട കാര്യം നമുക്കില്ല. ഇന്നും പല സർട്ടിഫിക്കറ്റിലും കാസ്റ്റ് ചോദിക്കുന്ന ഇതില്ലേ, പല സ്ഥലത്തും നമ്മൾ എന്തെങ്കിലും ഫോം ഫില്ല് ചെയ്യാനോ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യാനോ പോകുമ്പോഴത്തേക്കും പല സ്ഥലങ്ങളിലും കാസ്റ്റ് ചോദിക്കുന്നതില്ലേ. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ചോദിക്കുന്നത്? നമ്മൾ ഒരാൾക്ക് ബ്ലഡ് ഡൊണേഷൻ ചെയ്യാൻ വേണ്ടി പോകുമ്പോഴത്തേക്കും ഇതേപോലെയുള്ള കാസ്റ്റ് ചോദിക്കുന്ന ഒരു ഫോമിൽ അങ്ങനത്തെ ഒരു വരിയൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ ഇതേപോലെ കുറേ മാട്രിമോണീസ് ഉണ്ട്, ഭാരത് നായർ, ഈഴവ, അങ്ങനെ പല പല ഇതുണ്ട്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഞാനത് ഒരു വിഭാഗം ആൾക്കാരെ മാത്രം എടുത്ത് പറയുന്നതല്ല. അത് വർഗീയതയും അല്ലെങ്കിൽ ജാതിയും ഇല്ലെന്ന് പറയുന്ന ആൾക്കാർക്ക് അതിപ്പോഴും പല രീതിയിലും നമ്മുടെ നാട്ടിലുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു തെളിവിന് വേണ്ടി കാണിച്ചെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ മാട്രിമോണീസിനെ കുറ്റപ്പെടുത്തി അവരെ എന്തെങ്കിലും സാമ്പത്തിക താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. ജസ്റ്റ് ഒരു തെളിവിന് വേണ്ടിയിട്ട് ഇത് ആൾക്കാർക്ക് മുന്നിൽ കാണിച്ചെന്നുള്ളത് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്തയായിരുന്നു, ബിന്ദു എന്ന് പറഞ്ഞ ചേച്ചിനെ മോഷണക്കുറ്റം ആരോപിച്ചതിന് 20 മണിക്കൂറിൽ കൂടുതലോളം വളരെയധികം മാനസികമായിട്ടും ശാരീരികമായിട്ടും പോലീസ് സ്റ്റേഷനിൽ തടഞ്ഞു വെച്ച് അവരെ മാനസികമായിട്ട് വേദനിപ്പിച്ചെന്നുള്ളൊരു വാർത്ത. ശരി, അത് ഏതെങ്കിലും സമൂഹത്തിൽ ഏറ്റവും മേളിൽ തട്ടി നിൽക്കുന്ന ആൾക്കാരുടെ പേരിലാണ് ഇതേപോലത്തെ ആരോപണം വന്നത്. നിങ്ങൾ അതിൻ്റെ കേസ് പോലും എടുക്കില്ലല്ലോ. നിങ്ങൾ അത് ഇങ്ങനെ ഇട്ട് തട്ടിക്കളിച്ചുകൊണ്ടിരിക്കൂലേ. ഇങ്ങനെ താഴെ തട്ടിൽ കിടക്കുന്ന ആൾക്കാർ വരുമ്പോഴത്തേക്കാണ് നിങ്ങൾ അവരെ കേസെടുത്തിട്ട് ആ കുറ്റം അവരുടെ മേലെ എങ്ങനെയെങ്കിലും അടിച്ചമർത്താൻ വേണ്ടി നോക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്നും ജാതിയും വർഗീയതയും ഒന്നുമല്ലേ. അപ്പോൾ ഇതേപോലത്തെ കാര്യങ്ങൾ ചെറുപ്പത്തിലെ തന്നെ അവിടെ നമ്മളുടെ എല്ലാവരും കുടുംബത്തിൽ നിന്നും പഠിപ്പിക്കേണ്ട മനുഷ്യനെ മനുഷ്യനെ കാണാനായിട്ടും അതേപോലെ സഹജീവി സ്നേഹമുള്ള രീതിയിൽ കാണാൻ വേണ്ടിയിട്ടും വീട്ടിൽ നിന്നും അതേപോലെ തന്നെ സ്കൂളിൽ നിന്നും പഠിപ്പിക്കേണ്ട കാര്യങ്ങളാണ്. ഇത് ചെറുതിലേ തുടങ്ങിയാലേ ഇനിയുള്ള വരുന്ന തലമുറയിൽ ഉള്ള ആൾക്കാരെങ്കിലും ഇതിലൊരു മാറ്റം കൊണ്ടുവരുള്ളൂ. അപ്പോൾ അത്രയും പറയുന്നുണ്ട് ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.